അതായത് ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് യു പ്രതിഭയുടെ മകൻ പ്രതിയായിരുന്ന കേസ് ഒന്നുമല്ലാതായിരിക്കുകയാണ്, ആവിയായിരിക്കുകയാണ്.
തീർച്ചയായും കഞ്ചാവിൻ്റെ അളവ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അത്ര അളവിൽ കഞ്ചാവ് കൈവശം വെക്കാം എന്നുള്ളൊരു നിയമം എന്തോ ദൗർഭാഗ്യകരമായി ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്.
അതെ, ഒരു നിശ്ചിത അളവിൽ കൂടുതലാണെങ്കിൽ മാത്രമേ ജാമ്യം നിഷേധിക്കപ്പെടുകയുള്ളൂ.
അതെ, തലയ്ക്കടിച്ച പ്രവർത്തകർ നടത്തിയ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞതുപോലെ ഒരു MLAയുടെ മകൻ ഒരു കേസിൽ ഉൾപ്പെട്ടാൽ എങ്ങനെയൊക്കെ ഊരിപ്പോകാൻ കഴിയും? ഇത്ര അളവിൽ താഴെ കഞ്ചാവ് കൈവശം വെച്ചിരുന്നാൽ മതിയാകും, 9ാം പ്രതിയായി കഴിഞ്ഞാൽ കേസിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആ സന്ദേശം തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ആ കുട്ടികളും ശബ്ദരേഖയിലൂടെ പറഞ്ഞത്.
യെസ്, അതിലേക്കാണ് ഞാൻ വന്നത്.
ഒരു സെൻഡ് ഓഫ് പാർട്ടിയിൽ നമ്മൾ മുട്ട പപ്സും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഹാര സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ എത്തുന്ന കഞ്ചാവാണ്.
കാസർഗോഡ്.
കാസർഗോഡ് 10ാം ക്ലാസ്സിൻ്റെ ഒരു സെൻഡ് ഓഫ് പാർട്ടിക്ക് കൊണ്ടുവന്നത് കഞ്ചാവാണ്, ഓർഡർ ചെയ്ത് കൊണ്ടുവരുത്തുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ലഹരി ആയിരിക്കുകയാണ്. കാരണം ലഹരിക്കടിമയായ യുവാക്കൾ നടത്തുന്ന അക്രമ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ ക്രമസമാധാനം തകർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയ്ക്കകത്ത് പോലും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ തന്നെ ഇടപെടൽ അക്രമ സംഭവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്കും പോകുന്നുണ്ട്. ഈ ലഹരി മാഫിയയ്ക്ക് ഒത്താശ പിടിപ്പിക്കുന്ന തരത്തിലേക്കും പോകുന്നില്ലേ എന്ന സംശയവും ഉയരുന്നുണ്ട്. പരിശോധിക്കാം നമുക്ക് ഈ വിഷയങ്ങൾ സമഗ്രമായി തന്നെ. എന്നോടൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. നമസ്കാരം കുഞ്ചു, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുഞ്ചു, ഈ ലഹരി വിരുദ്ധ മനസ്സാണിപ്പോൾ കേരളത്തിലെന്ന് തോന്നും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഈ മനസ്സ് നേരത്തെ കൂടി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയില്ലായിരുന്നു, അല്ലേ?
ഇല്ലായിരുന്നു,
ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക്?
അല്ല, സഭയിൽ ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഒരുമിച്ചിരുന്ന് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം, നടപടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഒരുമിച്ചിരുന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. നേരത്തെ സാർ പറഞ്ഞ പോലെ മനസ്സ് മാത്രമേ ഉള്ളൂ, നടപടികളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ചില ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുന്ന സമയത്ത്, ഈ നവകേരള യാത്രാ സമയത്ത് മുഖ്യമന്ത്രിയുടെ വാഹനം വന്നപ്പോൾ കരിങ്കൊടി കാണിച്ചപ്പോൾ അതിനെ ചെടിച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചവരെ അന്ന് വിശേഷിപ്പിച്ചത് രക്ഷാപ്രവർത്തനമെന്നാണ്.
അതെ,
ഒരു മുഖ്യമന്ത്രി തന്നെ അത് വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് പറയുമ്പോൾ അക്രമവാസനയുള്ള അല്ലെങ്കിൽ അക്രമ ചിന്താഗതി കൂടുതലുള്ള കുട്ടികൾ അവർ വഴിതെറ്റുന്ന ആരെയാണ് ഇനി കുറ്റം പറയാൻ പറ്റുക?
ഇടത് യുവജന സംഘടനകൾ വഴിതെറ്റുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി അതിൻ്റെ നേതാക്കൾ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ഒന്ന്, അതെ തീർച്ചയായും അതൊന്ന്. രണ്ട്, അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇനി മുമ്പോട്ട് കുറച്ചുകൂടി മുമ്പോട്ട് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് യു പ്രതിഭ MLA-യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ MLA-യുടെ മകനുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമായിരുന്നു. ആ ആരോപണം ഇപ്പോൾ ആരോപണം മാത്രമായി എന്നുള്ളതാണ്.
അതെ,
എക്സൈസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കുകയാണ്, വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യമാണുള്ളത് ഇവിടെ.
അതാണ്. അതായത് ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് യു പ്രതിഭയുടെ മകൻ പ്രതിയായിരുന്ന കേസ് ഒന്നുമല്ലാതായിരിക്കുകയാണ്, ആവിയായിരിക്കുകയാണ്.
തീർച്ചയായും
രണ്ട് സാക്ഷികൾ കൂറുമാറി. അതിനു മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ച എക്സൈസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വന്നു.
അദ്ദേഹത്തെ സ്ഥലം മാറ്റി. ഇപ്പോൾ വീണ്ടും കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പോയിരിക്കും.
തീർച്ചയായും അല്ല, നടപടികളിലേക്ക് പോകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 9 പ്രതികളായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഇതിൽ 7 പ്രതികൾ, അതായത് 9ാം പ്രതിയായിരുന്നു കനിവ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കനിവിനെ ഈ യു പ്രതിഭ MLAയുടെ മകനാണെന്ന് തിരിച്ചറിഞ്ഞായിരിക്കില്ല ഒരുപക്ഷെ ഈ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തുന്നത്. പിന്നീട് LDFിലെ തന്നെ അല്ലെങ്കിൽ ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ആയിരിക്കാം ഈ വാർത്തയ്ക്ക് പിന്നിലും ഉണ്ടാകുന്നതെന്നാണ് അവിടെ നിന്ന് ഉയർന്നു വരുന്ന വിവരം.
അതെ, നമുക്ക് ആലപ്പുഴയിൽ നിന്നും അറിയുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ സത്യമറിയണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിലേക്ക് വരിക, ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ യുവാവിൻ്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കുക എന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായും.
ഇത്തരത്തിലുള്ള കേസുകളിൽ ആ യുവാവ് പെട്ടാൽ അത്ഭുതമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള യുവാവാണ് ഈ യു പ്രതിഭയുടെ മകൻ എന്ന് പറയുന്നതെന്നാണ് അവിടെ നിന്ന് അറിയാൻ സാധിച്ച വിവരങ്ങൾ, പല കേന്ദ്രങ്ങളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ച വിവരങ്ങൾ.
അതെ, അതും CPM പ്രവർത്തകരാണ് ചിലർ പറഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ 9ാം പ്രതിയായിട്ടുള്ള യു പ്രതിഭയുടെ മകനായ കനിവ് ഉൾപ്പെടെയുള്ള 7 പേർക്ക് ജാമ്യം ലഭിക്കുന്ന, സ്റ്റേഷനിൽ ജാമ്യം ലഭിക്കുന്ന കാരണം ആ ഒരു കൈവശം വെച്ചിരുന്ന കഞ്ചാവിൻ്റെ അളവ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അത്ര അളവിൽ കഞ്ചാവ് കൈവശം വെക്കാം എന്നുള്ളൊരു നിയമം എന്തോ ദൗർഭാഗ്യകരമായി ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്.
അതെ, ഒരു നിശ്ചിത അളവിൽ കൂടുതലാണെങ്കിൽ മാത്രമേ ജാമ്യം നിഷേധിക്കപ്പെടുകയുള്ളൂ.
അതെ, അല്ല, ഈ നിശ്ചിത അളവും ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവിടെ ഉള്ളത്. 2, ഈ 7 പ്രതികളെ പിടിക്കുന്ന സമയത്ത് അന്ന് എക്സൈസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്വാസത്തിലൂടെയാണ് ഇയാൾ കഞ്ചാവ് ഉപയോഗിച്ചതെന്ന് തിരിച്ചറിയാം. അതായത് സംസാരിക്കുന്ന സമയത്തോ ഊതുന്ന സമയത്തോ ശ്വാസത്തിലൂടെ ഇയാൾ കഞ്ചാവ് വലിച്ചിരുന്നെന്ന് കണ്ടെത്തുന്നത്. അത് എന്ത് വിചിത്രമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇതിപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്, ഒന്ന്, ഈ ഒരു പാലത്തിനടിയിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 നിഗൂഢ സ്ഥലത്ത് പോയി ഇവരെല്ലാം ഒത്തുകൂടിയിരുന്ന് കഞ്ചാവ് വലിക്കുന്നു. ഓക്കെ, കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലേക്ക് എന്താണ്, കാഴ്ചക്കാരനായിട്ട് പോയതാണോ അതോ അവർക്ക് കൂട്ടിരിക്കാൻ പോയതാണോ പ്രതിഭയുടെ മകൻ എന്നുള്ളതാണ് മറ്റു ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യം.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ഇവർ ഇരുന്ന് കഞ്ചാവ് വലിക്കുകയായിരുന്നു, അവരെ എക്സൈസ് പിടിക്കുന്നു. അതിനുശേഷമാണ് അറിഞ്ഞത് യു പ്രതിഭയുടെ മകനാണ് എന്ന്.
തീർച്ചയായും
അതിനുശേഷമാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇത്
9ാം പ്രതിയാക്കി മാറ്റുകയാണ്. 9ാം പ്രതി, കാരണം ഈ കൈവശമുണ്ടായിരുന്ന 1-2 പ്രതികൾ മാത്രമാണ് ഇപ്പോൾ കുറ്റക്കാർ എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് ഇത് അവസാനം എത്തി നിൽക്കാൻ പോകുന്നത്.
ഇത് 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 അക്ഷരാർത്ഥത്തിൽ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് സത്യസന്ധരായ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ മൊറാലിറ്റിയെ തകർക്കുന്ന നടപടിയായിരിക്കും ഇത്.
തീർച്ചയായും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ പച്ച പകൽ പോലെ വ്യക്തമാണ് ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷ നടപ്പെടാൻ വേണ്ടി എല്ലാ പഴുതും അടച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, 2 സാക്ഷികൾ കൂറുമാറിയത് തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അന്ന് അവർ ഈ കൈവശം വെച്ചിരുന്നത് കണ്ടു എന്ന് പറഞ്ഞ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയത്. ഇത് കണ്ടിട്ടില്ല, കനിവിൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നതായി കണ്ടില്ല, കനിവ് ഇത് ഉപയോഗിച്ചതായി കണ്ടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം, ഈ ശ്വാസത്തിലൂടെ കണ്ടെത്തിയെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കൃത്യമായ വൈദ്യപരിശോധന നടത്തിയില്ല ആ സമയത്ത്? ആ സമയത്ത് നടത്തേണ്ടായിരുന്നത് നഖം അല്ലെങ്കിൽ രക്തം അല്ലെങ്കിൽ മുടി അങ്ങനെ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വൈദ്യ പരിശോധന നടത്തി ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. വൈദ്യ പരിശോധന നടത്താതെ ഇവിടെ അത് വൈകിപ്പിച്ച് പിറ്റേ ദിവസം വൈദ്യ പരിശോധന നടത്തേണ്ട ഒരു ഉപയോഗം ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ പിന്നീട് അത് നടത്താൻ കഴിയില്ല.
ഒരു കാര്യം.
അപ്പോൾ കൃത്യമായി ഗൂഢാലോചന നടത്തി തന്നെയാണ് ഈ ഒരു സംഭവം വൈദ്യ പരിശോധന പോലും നടത്താത്തത്. പിന്നെ ഇനി ഇൻ കേസ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, ഇപ്പോൾ ഈ പ്രതിഭ പറഞ്ഞു രാഷ്ട്രീയപരമായി തന്നെ താറടിച്ച് കാണിക്കാനും സമൂഹത്തിൽ താഴ്ത്താനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നടപടികളിലേക്ക് എതിർഭാഗം പോയത്. അതായത് അവരുന്നയിക്കുന്ന എതിർഭാഗം, അത് പ്രതിപക്ഷമാകാം അല്ലെങ്കിൽ CPM-ന്റെ ഒരു വിഭാഗം തന്നെയാകാം, അങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും നേരത്തെ സാർ ചോദിച്ചതുപോലെ കനിവ് ആ സഭയിൽ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ അവരോടൊപ്പം എന്ത് ചെയ്യായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട് ഇവർക്ക് ആർക്കും ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തലയ്ക്കടിക്ക് അല്ലെങ്കിൽ തലയ്ക്കടിച്ച പ്രവർത്തകർ നടത്തിയ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞതുപോലെ ഒരു MLA-യുടെ മകൻ ഒരു കേസിൽ ഉൾപ്പെട്ടാൽ എങ്ങനെയൊക്കെ ഊരിപ്പോകാൻ കഴിയും, ഇത്ര അളവിൽ താഴെ കഞ്ചാവ് കൈവശം വെച്ചിരുന്നാൽ മതിയാകും, 9ാം പ്രതിയായി കഴിഞ്ഞാൽ കേസിൽ ഉൾപ്പെടാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആ സന്ദേശം തന്നെയല്ലേ കഴിഞ്ഞ ദിവസം ആ കുട്ടികളും ശബ്ദരേഖയിൽ പറഞ്ഞത്.
യെസ്, അതിലേക്കാണ് ഞാൻ വന്നത്. അതെ, തീർച്ചയായിട്ടും. ഈ കേസിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന കൃത്യമായ അറിവ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അത് കുട്ടികൾക്ക് ഇപ്പോൾ ഉണ്ട്. ആൾക്കൂട്ടമായി ആക്രമിച്ചാൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ അല്ലെങ്കിൽ അവർ കൂട്ടമായി ആക്രമിച്ചാലും അല്ലാതെയും ആക്രമിച്ചാൽ അവർക്ക് രക്ഷ നേടാനുള്ള എല്ലാ പഴുതും നമ്മുടെ നിയമത്തിൽ ഉണ്ട്. നമ്മുടെ ബാലാവകാശ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ നോക്കുമ്പോൾ അത് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഷഹബാസ് എന്ന കുട്ടിയെ കൊലപ്പെടുത്തിയവർ ഇന്ന് പരീക്ഷ എഴുതി, അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയല്ലേ.
അതെ. അല്ല, അത് ഷഹബാസിന്റെ ഈ കേസിലെ പ്രതികളുടെ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്, സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ട ആ കൊലക്കേസ് പ്രതികളെ അത് പകൽ വെളിച്ചം പോലെ തെളിഞ്ഞൊരു കാര്യമല്ലേ? ഇത്രയും സംഭവങ്ങളുണ്ടായി, ഇത്രയും കാര്യങ്ങളുണ്ടായി, ഇത്രയും ചർച്ചകളുണ്ടായി, കേരളം നടുങ്ങുന്നൊരു സംഭവമായി അത് മാറിയിട്ട് ആ പ്രതികളിപ്പോൾ എന്ത് ചെയ്യുന്നു? ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ അതിനെക്കുറിച്ച്? കാലങ്ങൾ കഴിയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ വലിയ വാർത്തകൾ വീണ് കിട്ടുമ്പോൾ മാധ്യമങ്ങളും ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളും ഇത് മറക്കുന്നതും തീർച്ചയാണ്. നഷ്ടപ്പെട്ടത് അന്ന് സിദ്ധാർത്ഥൻ്റെ അമ്മയ്ക്ക് തന്നെയാണ്. സിദ്ധാർത്ഥൻ്റെ അമ്മയ്ക്കും അച്ഛനുമാണ് ആ നഷ്ടം അനുഭവിക്കേണ്ടി വരുന്നത്. ഇന്ന് ആരെങ്കിലും സിദ്ധാർത്ഥൻ്റെ പ്രതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? അവരും ഈ പറഞ്ഞതുപോലെ പരീക്ഷ എഴുതുകയും അവർ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ആ കാര്യവും ഇന്ന് സഭയിൽ ചർച്ചയായിട്ടുണ്ട്.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിഷയവും അത് തന്നെയാണ്.
തീർച്ചയായും.
ആ വിഷയത്തിൽ പ്രതികളായിട്ടുള്ളവർ ഇടത് സംഘടനയിൽപ്പെട്ടവരാണ്.
അതെ,
അപ്പോൾ നഴ്സിംഗ് കോളേജ് ആയതുകൊണ്ട് തന്നെ SFI അല്ല, മറ്റൊരു പേരിലാണത് അറിയപ്പെടുന്നത്. ആ സംഘടനയിൽപ്പെട്ടവരായിരുന്നു. അതിനുശേഷം ഈ കുറ്റത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ പുറത്താക്കിയെന്നാണ് അതിൻ്റെ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതൊക്കെ നൽകുന്ന സൂചന എന്താണ്? ഒരു വശത്തിരുന്നു കൊണ്ട് ഈ കുറ്റകൃത്യങ്ങൾക്ക്, ക്രൈമുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സർക്കാരല്ലേ എന്നുള്ളതാണ് യഥാർത്ഥപ്പെട്ട ചോദ്യം. അത് നേരത്തെ നമ്മൾ ആദ്യം സൂചിപ്പിച്ച കാര്യം, രക്ഷാപ്രവർത്തനം. അത്തരത്തിൽ എന്ത് മോശം, എന്ത് അക്രമം ഒക്കെ കാണിച്ചാലും തങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി സദാസന്നദ്ധരായിരിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത്, നേതാക്കളാണ് കേരളത്തിലുള്ളത്.
തീർച്ചയായും.
അപ്പോൾ നേതാക്കൾക്കാണെങ്കിലോ ഇവർ ഈ കുട്ടിപ്പട്ടാളം എപ്പോഴും വേണം കൂടെ ഇങ്ങനെ ചുറ്റും നിന്ന് മറ്റുള്ളവരെ ദ്രോഹിക്കാനും ആക്രമിക്കുവാനും ഒരു ഗുണ്ടാസംഘമായി വളർത്തുവാനും എന്നാണ് രാഷ്ട്രീയ നിരൂപകർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം.
അതെ, തീർച്ചയായും.
കാരണം ഇവർ കേസുകളിൽപ്പെട്ടാൽ അവർ പിന്നീട് എങ്ങും പോവില്ലല്ലോ, ഇവരുടെ അടിമകളായി എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ കൊന്നും കൊണ്ടും ഒക്കെ തന്നെ ഇവർ നേതാക്കളുടെ കാവലാളുകളായി എന്നും തുടരും. അതിനായി ഒരു കൂട്ടം ആളുകളെ അവർക്ക് വേണം.
അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. കാരണം ഇപ്പോൾ ഇന്ന് പറഞ്ഞത് ഈ കഞ്ചാവോ അല്ലെങ്കിൽ മാരകമായ ലഹരി മരുന്നോ മാത്രമല്ല, മദ്യവും വലിയ രീതിയിൽ ചർച്ചയാവുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ന് MK Muneer സഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഗവൺമെൻറ്റിനോട് പറഞ്ഞാണ്, നിങ്ങൾ ദയവ് ചെയ്ത് ഇന്നസെന്റിന്റെയും KPS ലളിതയുടെ ആത്മാവിനോട് നീതി കാണിക്കണമെന്ന് പറഞ്ഞു. കാരണം ഇവർ രണ്ടുപേരും വെച്ച് പരസ്യം ചെയ്തതാണ്. LDF വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് മദ്യം ഘട്ടം ഘട്ടമായി ഇവിടെ നിർത്തലാക്കും, ഇല്ലാതാക്കും, കുറയ്ക്കുമെന്ന് പറഞ്ഞ് സർക്കാർ വീണ്ടും അടുത്ത മദ്യശാല തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി അതിനെതിരെ സമരവും നടക്കുകയാണ്. ആ ഉള്ള സാഹചര്യത്തിലാണ് വീണ്ടും പറയുന്നത് ഇത് നമുക്ക് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നടത്തണമെന്ന് സർക്കാർ പറയുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അവർക്കിപ്പോൾ ആയിരിക്കണം ചില, കാരണം സുലഭമായി കിട്ടിയാൽ അത് ദുരുപയോഗം ചെയ്യില്ല എന്നുള്ളൊരു ചിന്തയിലേക്കായിരിക്കും അവർ പോകുന്നത്. ഒന്ന് അത്. രണ്ട്, സംസ്ഥാന സർക്കാരിന് വരുമാനമില്ലല്ലോ. വരുമാനമുള്ള മാർഗങ്ങൾ തേടുകയാണ് സംസ്ഥാന സർക്കാർ. ഇത് മറ്റ് മാർഗങ്ങൾ തേടി അതിലൂടെ വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്.
അല്ല, കേരളത്തിലേക്ക് വലിയ രീതിയിൽ ലഹരി ഒഴുകുന്നു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒന്ന് രണ്ട് കേസുകൾ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ 50 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാം 5 കിലോയൊക്കെ പിടിക്കുന്നു കഞ്ചാവ്, അല്ലെങ്കിൽ ഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ MDMA പിടിക്കുന്നു.
MDMA
ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ മറവിൽ വലിയ രീതിയിൽ വീണ്ടും കടത്തുകൾ സംഭവിക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ചു, ഒരു സെൻഡ് ഓഫ് പാർട്ടിയിൽ നമ്മൾ മുട്ട പപ്സും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഹാര സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ എത്തുന്ന കഞ്ചാവാണ്.
കാസർഗോഡ്.
കാസർഗോഡ് 10ാം ക്ലാസ്സിൻ്റെ ഒരു സെൻഡ് ഓഫ് പാർട്ടിക്ക് കൊണ്ടുവന്നത് കഞ്ചാവാണ്, ഓർഡർ ചെയ്ത് കൊണ്ടുവരുത്തുകയാണ്.
അതെ, കഴിഞ്ഞ ദിവസം അഞ്ചാം ക്ലാസ്സുകാരനോ നാലാം ക്ലാസ്സുകാരനോ കിട്ടിയ ആ സ്വീറ്റിൽ, ആ ചോക്ലേറ്റിൽ ലഹരി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, ചോക്ലേറ്റിൽ മാരകമായ ലഹരി ഉണ്ടായിരുന്നാണ് പറഞ്ഞത്.
ഇത് ഒക്കെ ചില ഹ്രസ്വ ബോധവൽക്കരണ വീഡിയോകളിലൂടെയൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് വരുന്നുണ്ട്. അവർ ആരും, നമ്മുടെ കുട്ടികൾ ആരും അപരിചിതർ നൽകുന്ന അല്ലെങ്കിൽ സുഹൃത്തുക്കൾ നൽകുന്ന ഇത്തരത്തിലുള്ള ചോക്ലേറ്റുകൾ കഴിക്കാൻ പാടില്ല എന്ന് വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ പണ്ട് കാലങ്ങളിലായിരുന്നു ഈ വഴി കൂടെ പോകുന്ന ആൾക്കാർ തരുന്ന ആഹാരങ്ങളോ അല്ലെങ്കിൽ മുട്ടായികളോ വാങ്ങിച്ച് കഴിയും. ഇന്ന് എല്ലാവർക്കും എല്ലാം അറിയാം. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഫോണിൻ്റെ എല്ലാ വശങ്ങളും അറിയാം. അവൻ സ്മാർട്ട് ഫോണിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിരുന്ന് അവൻ എല്ലാ വസ്തുക്കളും കാണുന്നവനാണ്. അവൻ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയാനുള്ള ബോധം ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
അതെ, നമുക്ക് ആ ഒരു ഫേസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ സംഭവം ഒന്നുകൂടി പറഞ്ഞു വയ്ക്കാം.
പക്ഷേ അതെ,
അതായത് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ഇന്ന് സംസാരിച്ചത് ഈ യുവാക്കളെ എല്ലാം തന്നെ അക്രമത്തിൻ്റെ പാതയിലേക്ക് തള്ളിവിടുന്നത് രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ്. രണ്ടാമത്, ഏതെങ്കിലുമൊക്കെ കേസിൽപ്പെട്ട് രാഷ്ട്രീയ നേതാക്കളുടെ മക്കളൊക്കെ പ്രതിയായി വരികയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നടപടിയെടുത്ത ഉദ്യോഗസ്ഥൻ പ്രതിസ്ഥാനത്താവുകയും ബാക്കിയുള്ളവരൊക്കെ തന്നെ രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് നല്ല സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ അവരെ മാനസികമായി തളർത്തുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റ് രീതിയിലൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ എന്തിന് വെറുതെ പൊല്ലാപ്പിന് പോകുന്നു, എന്തിന് വെറുതെ സ്വന്തം ജോലി കളയുന്നു, എന്തിന് വെറുതെ സസ്പെൻഷനിലാകുന്നു, എന്തിന് വെറുതെ മോശപ്പേരുണ്ടാക്കുന്നു, എന്തിന് വെറുതെ ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടി നേരിടുന്നു, ഇതാണ് അവർ ചോദിച്ചത്. നമ്മൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ പോരെ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ എത്രത്തോളം നമുക്ക് ഈ ക്രൈമുകൾ തടയാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് ഇനിയിപ്പോൾ അടുത്ത
അല്ല, ഈ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു കേസിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ പോലും പിതാവ് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറാണ്.
ഷഹബാസ്
ഷാബാസിനെ ആക്രമിച്ച കേസിലെ ഒരു പ്രതി എന്ന് പറയാൻ കഴിയില്ല. കാരണം കുട്ടികളാണ് അവർ. നമ്മൾ എങ്ങനെയാണ് അവരെ പ്രതികളെന്ന് പറയുന്നുള്ള ഒരു മാനസികാവസ്ഥയും കൂടെ ആലോചിച്ച് നോക്കണം. ഒന്നത്. രണ്ട്, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലഹരി ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ കൂടുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ സഭയിൽ വാതോരാതെ പറയുന്നുണ്ട് ലഹരി കേസുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിനിമ സെൻസറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായി എന്ത് നടപടിയെടുത്തു? കഴിഞ്ഞ തവണ മന്ത്രിസഭയിൽ ഇതുപോലൊരു ചർച്ച വന്നപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞാണ് ഓരോ പഞ്ചായത്തുകളിലും ഓരോ ഗ്രൗണ്ട് ഉണ്ടാക്കി കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. സ്കൂളുകളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അവരുടെ നീന്തൽ പരിശീലനത്തിലൂടെ കായികക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇവർ ഇതിലൊന്നും ഏർപ്പെടാത്തത് കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്ന് പറഞ്ഞു. എത്ര പഞ്ചായത്തുകളിലുണ്ട് ഈ പറഞ്ഞ ഗ്രൗണ്ട്? എത്ര സ്കൂളുകളിലുണ്ട് ഈ പറഞ്ഞ സ്വിമ്മിംഗ് പൂൾ? ഇന്ന് മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ഈ നിയമസഭയിൽ അതാ
കായിക അധ്യാപകർ തന്നെ ഇല്ല ആവശ്യത്തിന് നമ്മുടെ സ്കൂളുകളിൽ. യോഗ്യരായിട്ടുള്ളവരില്ലാഞ്ഞിട്ടല്ല, യോഗ്യരായിട്ടുള്ള ഒട്ടേറെ കായിക അധ്യാപകർ പുറത്തു നിൽക്കുമ്പോഴാണ് സ്കൂളുകളിൽ കായിക അധ്യാപകരുടെ വേക്കൻസി ഫില്ല് ചെയ്യാതെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒന്ന്, അതിന് പുറമെയാണ് കായിക സ്ഥലങ്ങളില്ലാത്തത്, മൈതാനങ്ങളില്ല, കോർട്ടുകളില്ല, ഒന്നുമില്ല.
അതെ,
കുട്ടികൾ ഇങ്ങനെ മൊബൈൽ ഫോണിന് അടിമയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇന്ന് നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അതിലേക്ക് പോകുമ്പോൾ ഇന്ന് പഴയ സാഹചര്യമല്ല. 10-30 വർഷത്തിന് കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകൾ, ചിന്തിക്കുന്ന രീതി, ജീവിതത്തിൻ്റെ വേഗം, ഇവയെല്ലാം വളരെ വേഗത്തിൽ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ ഇന്ന് നിയന്ത്രിക്കാൻ ഒട്ടേറെ ഒട്ടേറെ ബുദ്ധിമുട്ടുണ്ട്. രണ്ട്, നിയമം അതിന് വലിയ പരിമിതമായിട്ടുള്ള സാഹചര്യം മാത്രമേ നമുക്ക് നൽകുന്നുള്ളൂ. എന്തെന്നാൽ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അധ്യാപകർക്കും പാടില്ല, മാതാപിതാക്കൾക്കും ശിക്ഷിക്കാൻ പാടില്ല. അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നുള്ള അവസ്ഥയാണ് ഉള്ളത്.
തീർച്ചയായും ആ ഒരു സാഹചര്യത്തിലേക്കാണ്.
മാതാപിതാക്കൾ ശിക്ഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ ഒരു യുവാവ്, അതായത് പുതിയ തലമുറയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ വന്നിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുണ്ടായി. അത് ചിന്തിക്കുകയാണെങ്കിൽ ശരിയാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഈ അക്രമ സിനിമകൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു, ഈ ലഹരി ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇതൊന്നും യുവാക്കളല്ല കൊണ്ടുവരികയും നിർമ്മിക്കുകയും ഇറക്കുകയും ചെയ്യുന്നത്. അത് ഈ പറഞ്ഞതുപോലെ 30, 35, 40 വയസ്സിനുള്ള ആൾക്കാരാണ്.
ഈ
എന്തുകൊണ്ട് അത് തടയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
ലഹരി തടയാൻ വേണ്ടി സർക്കാരിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അല്ല, എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും? കാരണം ഇപ്പോൾ ഈ എക്സൈസ് വകുപ്പിൽ ഈ ഒരു വകുപ്പിലെ നടപടി ഉണ്ടാകുമ്പോൾ നേരത്തെ സാറ് പറഞ്ഞ കണക്ക് എന്തിനെൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ നിൽക്കണം എന്നുള്ളതാണ്.
അതാണ്.
അവനവൻ്റെ നിലനിൽപ്പല്ലേ എല്ലാം നോക്കുന്നത്.
അതുകൂടാതെ ഇവരൊക്കെ തന്നെ മാരകായുധങ്ങളുമായി നടക്കുന്നവരാണ്, ആക്രമിക്കുകയും ചെയ്യും. ഇവർ വലിയ സംഘങ്ങളായി ആക്രമിക്കുകയും ചെയ്യും.
അതെ,
തിരുവനന്തപുരത്ത്, കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്തെ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന പ്രശസ്തമായ ഒരു സ്കൂളിലെ കുട്ടികൾ ലഹരിക്കടിമയാണ് ആയിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, വാർത്തകൾ പുറത്തു വന്നിരുന്നു.
സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഒരു കുട്ടി, പെൺകുട്ടി ലഹരി മാഫിയയുടെ പിടിയിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുണ്ട്. അതും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകളാണ്. എന്ത് നടപടി സ്വീകരിച്ചു? ആരെ ശിക്ഷിച്ചു? ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് മാനസിക രോഗിയെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം നിങ്ങൾ നടപടിയെടുക്കൂ. സംസ്ഥാന സർക്കാരിന് നട്ടെല്ലുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ നടപടിയെടുക്കൂ. പോലീസുകാർക്ക് അതിനുള്ള അധികാരം കൊടുക്കൂ. കണ്ണടച്ച് നടപടിയെടുക്കാൻ ഇത് പകപോക്കലുള്ള ഒരു സാഹചര്യമായി നിങ്ങൾ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. പകപോക്കലിന് വലിയ സാധ്യതയുണ്ട്. ഈ ലഹരി കേസൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെയൊക്കെ തകർത്ത് കളയാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ചെയ്യരുത്. മനുഷ്യരഹിതമായ നടപടിയിലേക്ക് പോകരുത്.
തെറ്റ് ചെയ്തവരെ നിങ്ങൾ ശിക്ഷിക്കൂ. ഒരു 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 10-15 കേസ് അങ്ങനെ പുറത്തേക്ക് വരട്ടെ. ഈ കുറ്റവാളികൾ പിന്നീട് മടിക്കും, ഭയക്കും. അതല്ലേ ഏറ്റവും പ്രസക്തമായൊരു കാര്യം?
അല്ല, ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും അത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 2 പോലീസ് ഉദ്യോഗസ്ഥരെ 2 സോണുകളായി തിരിച്ചുകൊണ്ട് അന്വേഷണ ചുമതല ഏൽപ്പിക്കുക. ആ അന്വേഷണ ചുമതല ഏൽപ്പിക്കുമ്പോൾ അവരെ ഫ്രീ ഹാൻഡായിട്ട് വിടുക. കാരണം അതിന് മേലൊരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അന്വേഷിക്കാൻ കഴിയില്ല. അപ്പോൾ അവരെ ഫ്രീ ഹാൻഡായിട്ട് വിട്ടിട്ട് ഈ കർശനമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥ ഇവിടെ ഉണ്ട്, നമുക്കിടയിലുണ്ട്. ആ നിയമവ്യവസ്ഥയെ കൃത്യമായി ഉപയോഗിക്കുന്ന തരത്തിൽ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലഹരി കടത്ത് അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം വലിയ രീതിയിൽ കുറയ്ക്കാൻ പറ്റും.
അതെ,
ഇത് കുറയ്ക്കാതിരിക്കാൻ പറ്റിയൊന്നുമില്ല. ഇത് പെട്ടെന്നുണ്ടായൊരു സംഭവമാണ്. ഈ അടുത്ത കാലത്താണ് ഈ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നത്. ഇത് തീർച്ചയായും ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും, ഇല്ലാതാക്കാൻ കഴിയും. നിയന്ത്രിച്ചാൽ പോരാ, ഇല്ലാതാക്കണം.
ഇത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമുണ്ട്, ചോദ്യം ചെയ്യപ്പെടുന്നത് ഇഷ്ടമില്ലാത്തൊരു സാഹചര്യമുണ്ട്, ജനാധിപത്യ മര്യാദകൾ അങ്ങനെ ലംഘിക്കപ്പെടുന്നൊരു സാഹചര്യവും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അത് ഭരണപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ,
അല്ല, ഇന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, എന്നെ എന്തിനാണ് രമേശ് ചെന്നിത്തല ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളി ചോദിച്ചൊരു മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്തിനാണ് അതാണ് ചോദിച്ചത്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് തെറിയാണോ? അല്ല, അൺപാർലമെന്ററി വാക്കല്ലത്. This is not, അതൊരു ശരിയായ സമീപനമല്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത്തരത്തിലൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല. അദ്ദേഹത്തിന് സഹിഷ്ണുത വേണം. അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത്, അദ്ദേഹം ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഇത്തരത്തിൽ അസഹിഷ്ണുത കാണിച്ചാൽ എന്ത് കാര്യമാണുള്ളത്?
അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല.
അദ്ദേഹം ചിലപ്പോൾ ഈ രമേശ് ചെന്നിത്തല ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലായിരിക്കാം.
അല്ല, അതുകൊണ്ടാണ് അത് വി ഡി സതീശൻ അത് പറയുകയും ചെയ്തിരുന്നു.
ഉത്തരം എന്താണ്, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തരുത്.
കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അദ്ദേഹം അസഹിഷ്ണുതയിലേക്ക് പോകുന്നതെന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിന് കൃത്യമായ നടപടിക്രമങ്ങൾ, കൃത്യമായ നിയമ സംവിധാനങ്ങളിവിടെയുണ്ട്. ഇത്രയും നിയമപാലകർ എന്തെല്ലാം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്ത ഇത്രയും നിയമപാലകർ നമുക്ക് മുന്നിലുണ്ട്. അവരെ കൊണ്ട് അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ച് ഈ ഒരു സംവിധാനത്തിനെതിരെ, ഈ ലഹരി മാഫിയ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിനെതിരെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടെ നന്നാവുകയുള്ളൂ.
അതെ,
അല്ലാതെ കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇത് കൂടിയിരുന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യമാണ്?
എന്ത് കാര്യം? അതാണ് ഈ കുട്ടികൾ കാണുന്നതും വലിയവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്താണ് അവർ കുറ്റകൃത്യത്തിലേക്ക് പോകുന്നത്.
അതെ
ഇപ്പോൾ TP ചന്ദ്രശേഖരനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കളെ, അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളെ 50-ലേറെ വെട്ടി വളരെ മൃഗീയമായി, പൈശാചികമായി, മൃഗീയമായി എന്നുള്ള വാക്ക് ഞാൻ പിൻവലിക്കുന്നു, പൈശാചികമായി കൊലപ്പെടുത്തിയ പ്രതികൾ അവർക്ക് ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ നാൾ പരോൾ ലഭിച്ചു.
അതെ
ഇതൊക്കെയാണ് കാണുന്നത്. ഒപ്പം തന്നെ ചില ആസൂത്രിതമായ കൊലപാതകങ്ങൾ നടത്തിയ സ്ത്രീകൾക്ക് ജയിൽ മോചനത്തിനുള്ള ഒത്താശ ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു.
അതെ.
അവിടെ ശക്തമായ എതിർപ്പ് വന്നതിനെ തുടർന്നാണ് അത് നിന്ന് പിന്മാറിയത്.
അല്ല, ഇപ്പം ഈ കൊലപാതകമൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിൽ ഇത് തോട്ട് എത്തുകയാണ്.
ഞാനൊരു 14 വർഷം ജയിലിൽ കിടന്നാൽ മതി, ഞാൻ പുറത്തിറങ്ങും, എത്ര പേരെ വേണമെങ്കിലും തീർക്കാം, ഇതാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള അപകടകരമായ രീതിയിലേക്ക് ചിന്തിക്കുവാൻ നമ്മുടെ സമൂഹത്തെ തള്ളിവിടുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്. അവരാണ് ആദ്യം മാറേണ്ടത്.
തീർച്ചയായും
അവർ മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഈ ക്രമസമാധാനം ഇങ്ങനെ തകർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പലപ്പോഴും പണ്ടൊക്കെ പറഞ്ഞിരുന്നു ഈ വെള്ളരിക്ക പട്ടണമാണോ എന്ന്. ആ രീതിയിലേക്ക് കേരളം പോകും. അത് ആ കാലം വിദൂരമല്ല എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുക. കാരണം ഈ രാഷ്ട്രീയക്കാർ, ഞാൻ ഒരു മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ മന്ത്രിയാണെങ്കിൽ എൻ്റെ പാർട്ടിയിൽപ്പെട്ടവർക്ക് എന്ത് വൃത്തികേടും ചെയ്യാം എന്നുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഭൂഷണമല്ല. ഇതിപ്പോൾ നവീൻ ബാബു കേസിൽ എന്താണ് സംഭവിച്ചത്, സിദ്ധാർത്ഥൻ കേസിൽ എന്താണ് സംഭവിച്ചത്, കോട്ടയം നഴ്സിംഗ് കോളേജിലെ കേസ് ഏത് വഴിക്ക് പോകുമെന്ന് നമുക്ക് ഊഹിക്കാം, ഷഹബാസ് കേസ് ഇനിയിപ്പോൾ ഏത് വഴിക്ക് പോകുമെന്ന് ഊഹിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ സംശയമുണ്ട്, അന്വേഷണം സത്യസന്ധമായി നടക്കുമോ, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ പ്രതികൾക്ക് വേണ്ടത്ര ശിക്ഷ ലഭിക്കുമോ എന്ന് ഇന്നൊരു അധ്യാപിക വളരെ വൈകാരികമായി പ്രതികരിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
വൈകാരികമായി
ഇത്തരത്തിൽ ക്രൂരത കാണിച്ചവർക്ക് ശക്തമായ ശിക്ഷ കൊടുക്കണം. ബാലാവകാശ നിയമത്തിലെ വകുപ്പുകൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നൽകുന്ന ശിക്ഷയിൽ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യം, അധ്യാപകർക്ക് വടി കൊടുക്കൂ. ഓക്കെ, നമ്മൾ കുട്ടികളെ അടിച്ച് ശരിയാക്കണമെന്നല്ല പറയുന്നത്, ക്രിയാത്മകമായിട്ടുള്ള മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വേണം. പിന്നെ UN നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് അതിനുള്ള പക്വത ഇല്ലെങ്കിൽ ഇങ്ങനെ വടി മാറ്റുന്ന, ശിക്ഷ മാറ്റുന്ന സമ്പ്രദായത്തിലേക്ക് പോകരുത്.
ഇതൊന്നും കഴിയില്ല എന്നും.
അതിനുള്ള പക്വതയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും.
ഇല്ലാതെ യാതൊരു രക്ഷയുമില്ല. ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നത്. ഭരണതലം മുതൽ മുകൾ മുതൽ അടിയിലേക്ക് മാറ്റം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ മാറ്റം അത് നിങ്ങളുടെ ചിന്തയിൽ നിന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുള്ള ആർജവം, അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ, സത്യസന്ധതയുടെ തരുമ്പെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അല്ലാതെ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൂട്ടായിരുന്നു കൊണ്ടുള്ള ഈ ഡിസ്കഷൻസ് കൊണ്ടൊന്നും യാതൊരു ഫലവുമില്ല. റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആർജവം വേണം, സത്യസന്ധത വേണം. അതുണ്ടോ എന്ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അത് ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സത്യത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് പ്രതീക്ഷയോടുകൂടി ഇന്ന് വിടവാങ്ങുകയാണ്. കാരണം നമ്മുടെ നാടിൻ്റെ സമാധാനമാണ് നമുക്ക് വലുത്. നമസ്കാരം.